കായിക താരങ്ങൾക്ക് നേവിയിൽ സെയിലർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. Direct Entry Petty Officer, Senior Secondary Recruitment, Matric Recruitment വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. Athletics, aquatics, basketball, boxing, cricket, football, gymnastic, handball, hockey, kabaddi, volleyball, weight lifting, wrestling, squash, best physique, fencing, golf, tennis, kayaking and canoeing, rowing, shooting, sailing and wind surfing, equestrian കായിക ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് അപേക്ഷിക്കാം. ശാരീരിക യോഗ്യത: ഉയരം നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ. ഉയരത്തിനനുസരിച്ച ഭാരവും നെഞ്ചളവും വേണം. നെഞ്ചളവിൽ അഞ്ച് സെന്റിമീറ്റർ വികാസശേഷി വേണം. പരന്ന പാദം, കൂട്ടിമുട്ടുന്ന കാൽമുട്ട്, വെരിക്കോസ് വെയിൻ എന്നിവ അയോഗ്യതയാണ്. ശാരീരികമായും മാനസികമായും മികച്ച ആരോഗ്യമുള്ളവരായിരിക്കണം അപേക്ഷകർ. കായിക പരിശോധന, വൈദ്യ പരിശോധന എന്നിവയ്ക്ക് ശേഷമാണ് തിരഞ്ഞെടുപ്പ്. പരിശീലന കാലയളവിൽ അയ്യായിരത്തി എഴുന്നൂറ് രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് ശമ്പളം. രണ്ടായിരം രൂപ ഗ്രേഡ് പേ നിരക്കിൽ ശമ്പളം ലഭിക്കും. ഓൺലൈനായി അപേക്ഷിക്കാം. W W W dot join India Navy dot government dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷയുടെ മാതൃക ഉൾപ്പെടുന്ന വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിർദ്ദേശങ്ങൾക്കനുസൃതമായി വേണം അപേക്ഷ പൂരിപ്പിക്കാൻ. അപേക്ഷയിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് ഫോട്ടോ പതിപ്പിക്കണം. അപേക്ഷ പൂരിപ്പിച്ച് പ്രായം, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, പത്ത് plus two certificate, mark list, domicile certificate, കായിക മികവ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം സാധാരണ തപാലിൽ അയക്കണം. സ്വന്തം വിലാസം എഴുതിയ രണ്ടു കവറും നീല പശ്ചാത്തലത്തിലുള്ള എടുത്ത ഒരു കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തണം. രേഖകൾ അപേക്ഷയുടെ കൂടെ പഞ്ച് ചെയ്ത് കെട്ടിവെക്കണം. ബ്രൗൺ കളർ കവറിലാണ് അപേക്ഷ അയക്കേണ്ടത്. കവറിന് പുറത്ത് ടൈപ്പ് ഓഫ് എൻട്രി, കായിക ഇനം, നേട്ടം എന്നിവ വ്യക്തമാക്കിയിരിക്കണം. അപേക്ഷ അയക്കേണ്ട വിലാസം: The Secretary, Indian Navy Sports Control Board, seventh floor, Chanakya Bhavan, Integrated Headquarters, M O D, Navy, New Delhi one one double zero two one എന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തിയാറ്. അപേക്ഷ അയക്കേണ്ട തസ്തികകൾ: ഡയറക്ട് എൻട്രി പെറ്റി ഓഫീസർ, അടിസ്ഥാന യോഗ്യത പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു. കായിക യോഗ്യത ജൂനിയർ അല്ലെങ്കിൽ സീനിയർ തലത്തിൽ ഇന്റർനാഷണൽ, നാഷണൽ, സ്റ്റേറ്റ് തല മത്സരങ്ങളിൽ പങ്കെടുത്തിരിക്കണം. അല്ലെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി തലത്തിൽ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിക്കണം. വ്യക്തിഗത ഇനത്തിൽ ദേശീയ തലത്തിൽ സീനിയർ വിഭാഗത്തിൽ കുറഞ്ഞത് ആറാം സ്ഥാനം ലഭിച്ചിരിക്കണം. അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കണം. ഇന്റർ യൂണിവേഴ്സിറ്റി തലത്തിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനം. പ്രായം പതിനേഴിനും ഇരുപത്തിരണ്ടിനും മധ്യേ. കോഴ്സ് ആരംഭിക്കുന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് മുഴുവൻ തസ്തികകളുടെയും പ്രായം നിർണ്ണയിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഒന്നിനും രണ്ടായിരത്തി രണ്ട് ജനുവരി മുപ്പത്തിയൊന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട്, സീനിയർ സെക്കൻഡറി റിക്രൂട്ട്മെന്റ്. യോഗ്യത പത്ത് പ്ലസ് ടു. കായിക യോഗ്യത ഇന്റർനാഷണൽ, നാഷണൽ, സ്റ്റേറ്റ് തലത്തിലോ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയോ പങ്കെടുക്കണം. പ്രായം പതിനേഴിനും ഇരുപത്തിരണ്ടിനും മധ്യേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഒന്നിനും രണ്ടായിരത്തി രണ്ട് ജനുവരി മുപ്പത്തിയൊന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മൂന്നാമത്തെ ഒഴിവ് മെട്രിക് റിക്രൂട്ട്സിലേക്കാണ്. യോഗ്യത പത്താം ക്ലാസ്. ഇന്റർനാഷണൽ, നാഷണൽ, സ്റ്റേറ്റ് തലത്തിൽ പങ്കെടുത്തിരിക്കണം. പ്രായം പതിനേഴിനും ഇരുപത്തിയൊന്നിനും മധ്യേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി രണ്ട് മാർച്ച് മുപ്പത്തൊന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അലഹബാദ് ആസ്ഥാനമായ നോർത്ത് സെൻട്രൽ റെയിൽവേയിൽ കായിക താരങ്ങൾക്ക് അവസരം. അലഹബാദ് ആസ്ഥാനമായ നോർത്ത് സെൻട്രൽ റെയിൽവേയിൽ കായിക താരങ്ങൾക്ക് അവസരം. വിവിധ ഇനങ്ങളിലായി ഇരുപത്തിയൊന്ന് ഒഴിവുകളിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ അപേക്ഷ ക്ഷണിച്ചു. Seventh C P C five bar four ലെവലിൽ അഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഫൈവ് ബാർ ഫോർ ലെവലിൽ തസ്തികകളിലേക്ക് ബിരുദവും ത്രീ ബാർ ടു ലെവൽ തസ്തികകളിലേക്ക് ഇന്റർമീഡിയറ്റുമാണ്. ടെക്നിക്കൽ തസ്തികകളിലേക്ക് അപ്രന്റീസ്ഷിപ്പ്, I T I യോഗ്യത വേണം. കായിക നേട്ടങ്ങൾ ഫൈവ് ബാർ ഫോർ ലെവൽ തസ്തികകളിലേക്ക് ഒളിമ്പിക് ഗെയിംസ് വിഭാഗത്തിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ലോകകപ്പ്, ലോക ചാമ്പ്യൻഷിപ്പ്, കോമൺവെൽത്ത് ഗെയിംസ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനമുണ്ടായിരിക്കണം. ത്രീ ബാർ ടു ലെവൽ തസ്തികകളിലേക്ക് ലോകകപ്പ്, ലോക championship, Asian Games, Commonwealth Games എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്ത് പങ്കാളിത്തം, അല്ലെങ്കിൽ Commonwealth Championship, Asian Championship, Asia Cup, SAF Games, World Railway Championship എന്നിവയിലൊന്നിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനം, അല്ലെങ്കിൽ ദേശീയ ചാമ്പ്യൻഷിപ്പ് കുറഞ്ഞത് മൂന്നാം സ്ഥാനം. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ദേശീയ ഗെയിംസിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനം, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ കുറഞ്ഞത് മൂന്നാം സ്ഥാനം, ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം. അപേക്ഷകരുടെ കായിക നേട്ടങ്ങൾ ഒന്ന് നാല് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ളതായിരിക്കണം. പ്രായപരിധി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിന് പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലായിരിക്കണം. അപേക്ഷാ fees S C S T വിഭാഗക്കാർ, വിമുക്ത ഭടൻ, അംഗപരിമിതർ, വനിതകൾ, മറ്റു പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപയുമാണ്. ഓൺലൈനായി പണമടയ്ക്കണം. സെക്ഷൻ ട്രയലിൽ പങ്കെടുക്കുന്ന ജനറൽ, ഒ ബി സി വിഭാഗക്കാർക്ക് നാനൂറ് രൂപയും മറ്റുള്ളവർക്ക് മുഴുവൻ തുകയും തിരികെ ലഭിക്കും. അപേക്ഷ അയക്കേണ്ട വിധം W W W dot R R C A L D dot org എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി അപേക്ഷിക്കാം. ഫോട്ടോ, ഒപ്പ് എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ വായിച്ചു മനസ്സിലാക്കിയ ശേഷം അപേക്ഷാപത്രം തയ്യാറാക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തിയഞ്ചാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.